100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചാലിയാർ മൂലേപ്പാടത്ത് കുറുക്കൻ എരുമക്കുട്ടിയുടെ വാൽ കടിച്ചു മുറിച്ചു. പുളിക്കലോടി സ്വദേശി ഷിജിയുടെ സ്ഥലത്ത് വളർത്തുന്ന 1 വയസ്സ് പ്രായമുള്ള എരുമക്കുട്ടിയുടെ വാലാണ് കുറുക്കന്മാർ കടിച്ചു മുറിച്ചത്.
സ്ഥലത്തെ നോട്ടക്കാരനായ നാസർ നായ്ക്കളുടെ കുരകേട്ട് ലൈറ്റടിച്ചു നോക്കിയപ്പോഴാണ് കുറുക്കന്മാരുടെ കൂട്ടം എരുമക്കുട്ടിയെ ആക്രമിക്കുന്നത് കണ്ടത്. ഒച്ച വെച്ചതോടെ കുറുക്കൻ എരുമക്കുട്ടിയുടെ വാലിന്റെ പകുതി ഭാഗം കടിച്ചു മുറിച്ച് കടന്നു കളയുകയായിരുന്നുവെന്നും നാസർ പറഞ്ഞു. പശു വളർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മേഖല കൂടിയാണിത്. കുറുക്കന്മാർ കൂട്ടമായി എത്തി എരുമക്കുട്ടിയുടെ വാൽ കടിച്ചു മുറിച്ച സംഭവം ക്ഷീരകർഷകരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
രാത്രി ഒരു 12 മണി, സുമാർ ഒരു 12 മണിയായി കാണും സംഭവം നടക്കുമ്പോൾ. ഒരു അഞ്ചെട്ട് കുറുക്കന്മാരുണ്ടായിരുന്നു. സുമാർ എണ്ണിയതാണ്. ഒരു അഞ്ചെട്ട് കുറുക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ ഒരാളിങ്ങനെ വാലുമ്മ തൂങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓടിച്ചെന്നപ്പോൾ ഈ തൂങ്ങി കിടന്നത് വാല് മുറിച്ചങ്ങ് പോയി, വാല് മുറിഞ്ഞു പോയി. അങ്ങനെയാണ് സംഭവം.
അങ്ങനെ
ഇപ്പോൾ വന്നിട്ട് ഒരു വർഷത്തിന് മേലെയായി. ഇതുവരെ അങ്ങനെ ഒരു സംഭവം.
Real fruit power, real juices from Dabur.